ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് 32/2025 ചോദിച്ച വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാര്? Answer Sardar K M Panikkar. History of Kerala എന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കർ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഗ്രന്ഥം ഏത്? ഒന്നേകാൽ കോടി മലയാളികൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ? ഇന്ത്യ, ചൈന. 1857-ലെ കലാപത്തിൽ നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? ആൻസർ കാൺപൂർ. 1775 രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെ? ആൻസർ ഫിലാഡൽഫിയ. 1775 രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് ഫിലാഡൽഫിയ. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആര്? Antonio Guterres. താഴെ തന്നിരിക്കുന്ന വാതകങ്ങളിൽ പ്രാദേശികവാതത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ആൻസർ ചക്രവാതമാണ് പ്രാദേശികവാതത്തിന് ഉദാഹരണമല്ലാത്തത്. അപ്പോൾ പ്രാദേശികവാതങ്ങൾ Chinook, Loo, Harmattan. Chinook, Loo, Harmattan. ആഗ്നേയശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. ആൻസർ ആഗ്നേയശിലയുമായി ബന്ധമില്ലാത്തത് കേരളത്തിൽ ഏറ്റവും അധികം കാണുന്നത് ഈ ശിലയാണ് എന്നതാണ്. ബാക്കി മൂന്നും ആഗ്നേയശിലയുമായി ബന്ധപ്പെട്ടതാണ്. ഈ ശില പ്രാഥമിക ശില എന്നും വിളിക്കുന്നു. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. അപ്പോൾ ആഗ്നേയ ശിലയെ പ്രാഥമിക ശില എന്ന് വിളിക്കുന്നു. ഇതിന് ഉദാഹരണമാണ് ബസാൾട്ട്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപം കൊള്ളുന്നു. എന്താണ് ക്ലിഫ്? ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. ക്ലിഫ് എന്താണ്? തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപം ഏതെന്ന് തിരിച്ചറിയുക. കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപമാണ് ടെറായി. കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് ബി ആണ്. ശബരിഗിരി പത്തനംതിട്ടയാണ് ശരിയല്ലാത്തത്. ബാക്കി മൂന്ന് ഓപ്ഷനും ശരിയാണ്. കുറ്റിയാടി കോഴിക്കോട്, ഷോളയാർ തൃശ്ശൂർ, കല്ലട കൊല്ലം. കുറ്റിയാടി കോഴിക്കോട്, ഷോളയാർ തൃശ്ശൂർ, കല്ലട കൊല്ലം. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? ഇന്ത്യൻ കരസേന വിജയദുർഗ് എന്ന പേര് മാറ്റിയ ഫോർട്ട് വില്യം കൊൽക്കത്തയിൽ.
ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന. നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന 2ഉം 3ഉമാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. ഇത് രണ്ടും നീതി ആയോഗിൻ്റെ ലക്ഷ്യമാണ്. വ്യവസായ സേവന മേഖലയിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക എന്നത് തെറ്റാണ്. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുകയാണ് ലക്ഷ്യം. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും ശാസ്ത്രീയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. അപ്പോൾ ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും ശാസ്ത്രീയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത് എന്ന് ചോദിച്ചാൽ തെറ്റായ ജോഡി ഡി ആണ്. ദാദാഭായി നവറോജി മിച്ചമൂല്യ സിദ്ധാന്തമാണ് തെറ്റായിട്ടുള്ളത്. ബാക്കി 3 ഓപ്ഷനും ശരിയാണ്. ചാണക്യൻ അർത്ഥശാസ്ത്രം, അമർത്യ സെൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, മഹാത്മാഗാന്ധി ട്രസ്റ്റിഷിപ്പ്. ചാണക്യൻ അർത്ഥശാസ്ത്രം, അമർത്യ സെൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, മഹാത്മാഗാന്ധി ട്രസ്റ്റിഷിപ്പ്. ചുവടെ തന്നിട്ടുള്ളവരിൽ 2024 പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി പത്മ സുബ്രഹ്മണ്യം. പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തി പത്മ സുബ്രഹ്മണ്യം. ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാമാണ്? മൂലധനത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന 1ഉം 2ഉമാണ്. മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം മറ്റെല്ലാ ഉൽപ്പാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. ചുവടെ തന്നിട്ടുള്ളവരിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ 1ഉം 2ഉം 3ഉം ശരിയാണ്. നിർമ്മല സീതാരാമൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ് ഇവർ 3 പേരും ധനകാര്യ വകുപ്പ് മന്ത്രിമാരായിട്ടുള്ളതാണ്. അപ്പോൾ മൂലധനത്തിൻ്റെ സവിശേഷതകൾ: മൂലധനം മറ്റെല്ലാ ഉൽപ്പാദന ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരമാണ് ബോംബെ.
ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരമാണ് ബോംബെ. ഇന്ത്യയിൽ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 15%-ൽ കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി 91-ാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ 91-ാം ഭരണഘടനാ ഭേദഗതിയിൽ എന്താണ് പറയുന്നത്? മന്ത്രിസഭയിലെ മൊത്തം മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ 15%-ൽ കവിയാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ ഭേദഗതി. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താൻ. 2ഉം 3ഉം 4ഉം ശരിയാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ധനബില്ല് ആരംഭിക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല. അപ്പം രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ധനബില്ല് ആരംഭിക്കുവാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഇല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി PK Thungon committee. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി PK Thungon committee. താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത്? 3ഉം 4ഉമാണ് നാലാം അധ്യായത്തിൽ പെടാത്തത്. നാലാം അധ്യായത്തിൽ പെടുന്നത് ഏതൊക്കെയാണ്? തുല്യ ജോലിക്ക് തുല്യവേതനം, ഏകീകൃത സിവിൽ നിയമം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സി വിജിൽ. സി വിജിലാണ് 2026 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതിനും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ. ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചത്. 1ഉം 2ഉം ശരിയാണ്. യൂണിയൻ ലിസ്റ്റിനകത്ത് പ്രതിരോധം, ആണവോർജം. സംസ്ഥാന ലിസ്റ്റിനകത്ത് കൃഷി, മത്സ്യബന്ധനം. യൂണിയൻ ലിസ്റ്റിൽ പ്രതിരോധം, ആണവോർജം, സംസ്ഥാന ലിസ്റ്റിൽ കൃഷി, മത്സ്യബന്ധനം. ഇത് രണ്ടും ശരിയാണ്. നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് കിരൺ റിജിജു.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് രണ്ടും മൂന്നുമാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതി ജഡ്ജിയായിരിക്കും മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശരിയായിട്ടുള്ളത് ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണുള്ളത്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതി ജഡ്ജിയായിരിക്കും മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ. വിവരാവകാശ നിയമത്തിലെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് എല്ലാം ശരിയാണ്. അഴിമതി നിയന്ത്രിക്കുന്നതിന്, ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുന്നതിന്, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിന്, ഇത് മൂന്നും ശരിയാണ്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2-നാണ് ലോക തണ്ണീർത്തട ദിനം. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? വി ശിവൻകുട്ടി. കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ആൻസർ 9. കേരള സംസ്ഥാനത്തിൻ്റെ ഗവർണർ ആര്? രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ. 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? NS Madhavan. പല്ലിൻ്റെ ആന്തരഘടന ചുവടെ തന്നിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ 3ഉം 4ഉമാണ്. പൾപ്പ് കാവിറ്റി പല്ലിൻ്റെ ഏറ്റവും ആന്തരഭാഗമാണ് പൾപ്പ് കാവിറ്റി. പൾപ്പ് ക്യാവിറ്റി എന്ന് പറയുന്നത് പല്ലിൻ്റെ ഏറ്റവും ആന്തരഭാഗം. സിമൻറ്റം പല്ലിനെ മോണയെ ഉറപ്പിച്ചു നിർത്തുന്ന യോജകകലയാണ് സിമൻറ്റം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആൻറ്റി സ്റ്റെറിലിറ്റി ജീവകം എന്നറിയപ്പെടുന്നത് ജീവകം ഇ. ആൻറ്റി സ്റ്റെറിലിറ്റി ജീവകം ജീവകം ഇ. സാംക്രമിക രോഗങ്ങളും അവയുടെ രോഗകാരികളും തന്നിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ ജോഡി 2 മാത്രമാണ്. എലിപ്പനി, ലെപ്റ്റോസ്പൈറ. എലിപ്പനി, ലെപ്റ്റോസ്പൈറ. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ജനിതക രോഗം വരുന്ന ജോഡികൾ, ജനിതക രോഗങ്ങൾ വരുന്ന ജോഡി രണ്ടാണ്. ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ. ഇത് രണ്ടും എന്താണ്? ജനിതക രോഗമാണ്. സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് സമുദ്രത്തെ 3 മേഖലകളായി തിരിച്ചിട്ടുണ്ട്. അത് ഒന്ന് മാത്രമാണ് സ്റ്റേറ്റ്മെൻറ്റാണ് ശരിയായിട്ടുള്ളത്. ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിൽ യൂഫോട്ടിക് മേഖല. അപ്പോൾ യൂഫോട്ടിക് മേഖല ഉപരിതലം മുതൽ 200 മീറ്റർ വരെ ആഴത്തിലുള്ളതാണ് യൂഫോട്ടിക് മേഖല. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024 ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ.
മെനിഞ്ചൈറ്റിസിനെതിരെ Men5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് നൈജീരിയ. ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നുപോകുന്നത് ഏത് തത്വമനുസരിച്ചാണ്? പൂർണ്ണാന്തരിക പ്രതിഫലനം. പൂർണ്ണാന്തരിക പ്രതിഫലനം വഴിയാണ് ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്ന തത്വം. കൂട്ടത്തിൽ പെടാത്തത് സെക്കൻഡാണ് കൂട്ടത്തിൽ പെടാത്തത്. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുമ്പിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ അതിന്റെ യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്ന് 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. ആൻസർ എ -8 സെന്റിമീറ്റർ. ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം മുംബൈ. ചാറ്റ് ജിപിടിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ഇറ്റലി. കുമ്മായമടിച്ച ചുവരിൽ ഒരു തിളക്കം കാണുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? Calcium carbonate. Calcium carbonate രൂപപ്പെടുന്നത് കൊണ്ടാണ് ചുവരിൽ തിളക്കം കാണപ്പെടുന്നത്. ഇരുമ്പ് ഫയലിങ്ങുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആൻസർ എ ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം 10. ഡാഷ് ഉൽപ്പാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്. B answer. അക്വേറിയത്തിന്റെ അടിയിൽ നിന്നുയരുന്ന വായുകുമിളകളുടെ വലിപ്പം വർദ്ധിക്കുന്നത് ഏത് വാതക നിയമം അനുസരിച്ചാണ്? Answer B. പത്രപ്രവർത്തനത്തിന്റെ ആൻസർ എ ബോയിൽ നിയമം. പത്രപ്രവർത്തനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സ്ഥാപിച്ച കേരള പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം? പ്രസ് അക്കാദമിയുടെ ആസ്ഥാനം കാക്കനാട്. മികച്ച സിനിമാ നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ മലയാള നടൻ PJ Antony. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഒന്ന് മാത്രം. മൈമുന എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് OV വിജയനാണ്. മൈമുന എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് OV വിജയനാണ്. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളത്തിന്റെ ദേശകാലങ്ങൾ എന്ന സാഹിത്യ പഠനം എഴുതിയത് EV Ramakrishnan. EV Ramakrishnan എഴുതിയാണ് മലയാളത്തിന്റെ ദേശകാലങ്ങൾ EV Ramakrishnan. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഒന്നും രണ്ടും ശരിയാണ്. ഷാജി എൻ കരുൺ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് പിറവി. 1989 മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള അവാർഡ് നേടിയ സിനിമയാണ് പിറവി.
മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള അവാർഡ് നേടിയ സിനിമയാണ് പിറവി. എന്നാണ്? 1989-ൽ. ഷാജി എൻ കരുൺ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് പിറവി. ഏകദിന ക്രിക്കറ്റ് ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ആര്? സച്ചിൻ തെണ്ടുൽക്കർ. ഏകദിന ക്രിക്കറ്റ് ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ ബാറ്റ്സ്മാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക് ഹോക്കി ടീമിന്റെ നായകൻ ജയ്പാൽ സിംഗ്. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക് ഹോക്കി ടീമിന്റെ നായകൻ ജയ്പാൽ സിംഗ്. പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് ഉപയോഗിക്കുന്നത് ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാൻ. ബ്രൗസിംഗ് ചരിത്രം, കുക്കികൾ എന്നിവ സംഭരിക്കാതിരിക്കാനാണ് പ്രൈവറ്റ് ബ്രൗസിംഗ് മോഡ് യൂസ് ചെയ്യുന്നത്. HTML ഒരു ചിത്രത്തെ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടാഗാണ് ഡി, ഇമേജ്. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൗട്ടർ. ഒരു ലാൻ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം റൗട്ടർ. IT act പ്രകാരം ഇന്ത്യയിലെ സൈബർ സുരക്ഷാ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോഡി ആണ് CERT-In, Indian Computer Emergency Response Team. സെർട്ടിന്റെ full form എന്താണ്? Indian Computer Emergency Response Team. Input ഉപകരണമാണ് സ്കാനർ. എന്താണ്? ഒരു ഇൻപുട്ട് ഉപകരണമാണ്. പ്രിന്ററും പ്ലോട്ടറും സ്പീക്കറൊക്കെ ഔട്ട്പുട്ട് ഉപകരണമാണ്. പോക്സോ നിയമം 2012 പ്രകാരം കുട്ടിയായി നിർവചിച്ചിരിക്കുന്നത് ആരെയാണ്? 18 വയസ്സിന് താഴെ പ്രായമുള്ളവർ. ഒരു വർഷത്തെ കേന്ദ്ര ഉപഭോക്തൃ സമിതി കുറഞ്ഞത് എത്ര തവണ മീറ്റിംഗ് കൂടിയിരിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്? ഒരു തവണ. കേന്ദ്ര ഉപഭോക്തൃ സമിതി ഒരു വർഷത്തിൽ ഒരു തവണ മീറ്റിംഗ് കൂടിയിരിക്കണം. ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി 3 വർഷം. ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി 3 വർഷം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്ക്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്ക്. ഗാർഹിക പീഡന നിരോധന നിയമം 2005 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഡി ആണ്. ഗാർഹിക പീഡനത്തിന് ഇരയായവർക്ക് പങ്കാളിയായി താമസിച്ച വീട്ടിൽ താമസിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതല്ല എന്നതാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? എ, ബി, സി എന്നിവ ശരിയാണ്. പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻ്റ് ആയിരിക്കും. പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻസ് ആയിരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് കാലാകാലങ്ങളിൽ പൊതുമാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാകുന്നതാണ്. പ്രൊട്ടക്ഷൻ ഓഫീസർമാരും സർവീസ് പ്രൊവൈഡേഴ്സും പബ്ലിക് സർവൻ്റ് ആയിരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് കാലാകാലങ്ങളിൽ പൊതുമാധ്യമങ്ങൾ വഴി പരസ്യം നൽകണം. ഗാർഹിക അതിക്രമത്തിന് ഇരയായവർക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാകുന്നതാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളുണ്ട്? 6. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർപേഴ്സൺ കൂടാതെ എത്ര അംഗങ്ങളുണ്ട്? 6. സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിക്കുന്ന വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ കുറഞ്ഞത് എത്ര മുതിർന്ന പൗരന്മാർക്ക് താമസ സൗകര്യം നൽകേണ്ടതാണ്? 150. ബാക്കി മാത്സ് ക്വസ്റ്റ്യൻ ആണ്. English question. Modern technology makes it easier than ever eavesdrop on electronic communication. Find the opinion that is the closest meaning in underlined word. To listen secretly to private conversation. Do you remember the passenger dash travel yesterday without a ticket? Answer വരുന്നത് ഹൂ ആണ് വരുന്നത്. Martin ate the dash amount of a shawarma at the party, preferring to snacks on vegetable. Choose the superlative form of the adjective from the option. Superlative form least ആണ്, ഡി ആണ് വരുന്നത്. Pursuing graduate degree from a reputable institution these days can cost an arm and a leg. Answer വരുന്നത് എക്സ്പെൻസീവ് ആണ്. Which one of the following word is an example of a compound word consisting of a verb plus adverb pattern? Breakthrough ആണ് ആൻസർ വരുന്നത്. The dash of the royal family still preserve their tradition and cultural heritage. Pick up the correctly spelled word. Descendants ആണ്, DESCENDANTS. This cloth is used to fade when wash dash. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗാണ് ചോദിച്ചിരിക്കുന്നത്. ഡിഡിൻറ്റ് it ആണ് വരുന്നത്. Close the window, passive voice ആണ് ചോദിച്ചിരിക്കുന്നത്. Let the window be closed. The principal ordered a dash of the paper to print the student's hall ticket. Answer വരുന്നത് ream. The manager asked Raji, why didn't you come to the office yesterday? The manager asked Raji. Answer വരുന്ന റിപ്പോർട്ട് സ്പീച്ചാണ് ചോദിച്ചിരിക്കുന്നത്. Why she had to come to the office the previous day.
മലയാളം ക്വസ്റ്റ്യൻ വിൺ പ്ലസ് തലം, ആൻസർ വിൺതലം. സന്ധി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദേശസന്ധിയാണ്. ക്ലീബം എന്ന പദത്തിന്റെ അർത്ഥം, ക്ലീബ എന്ന പദത്തിന്റെ അർത്ഥം നപുംസകമാണ് ക്ലീബം. കൂട്ടത്തിൽപ്പെടാത്തത് ഏതെന്ന് കണ്ടെത്തുക. ഇവിടെ കൂട്ടത്തിൽപ്പെടാത്തത് മഞ്ഞാണ്. ശരിയല്ലാത്ത വിപരീത പദരൂപമാണ് ഉപജയം വിപരീതം അപജയമാണ് ശരിയല്ലാത്തത്. അപ്പം അണിയത്തിന്റെ വിപരീതം അമരമാണ്. വൃഷ്ടിയുടെ വിപരീതം സമഷ്ടിയാണ്. ആദാനം പ്ലസ് ആദാനത്തിന്റെ വിപരീതം പ്രധാനമാണ്. ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്നത് ഏവ? ആ plus E plus I E A ആണ് ചുട്ടെഴുത്തുകൾ. അപ്പോൾ വിൺ പ്ലസ് തലം വിണ്ടലം ആദേശസന്ധിയാണ്. ക്ലീബ എന്ന പദത്തിന്റെ അർത്ഥം നപുംസകമാണ്. കൂട്ടപ്പെടാത്തത് മഞ്ഞാണ്. ശരിയല്ലാത്ത വിപരീതം ഡി ആണ്. ശരിയായിട്ടുള്ളത് അണിയം വിപരീതം അമരം, വൃഷ്ടി വിപരീതം സമഷ്ടി, ആദാനം പ്ലസ് പ്രധാനം, ചുട്ടെഴുത്ത് ആ ഇ എ. ചതയില്ലാത്തിടത്ത് കത്തി വെക്കരുത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം ഫലമില്ലാത്തടത്ത് പ്രവർത്തിക്കരുത്. തന്നിരിക്കുന്ന എതിർലിംഗ രൂപങ്ങളിൽ തെറ്റായ ജോഡി. ആൻസർ കവി കവിയത്രി എന്നാണ് തെറ്റായിട്ടുള്ളത്. നേതാവ് നേത്രിയാണ്. വിദ്വാൻ വിദുഷി. അപായം ഉപായമാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന പിപഠിഷു. സ്ത്രീ പുരുഷ നപുംസകങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ മാത്രം ബഹുത്വത്തെ കുറിക്കുന്നതാണ് സലിംഗ ബഹുവചനം. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തലകൊണ്ട് മുട്ടയിട്ടു എന്ന കടങ്കഥയുടെ ഉത്തരമാണ് തെങ്ങ്. Okay friends.